കൃപ തരിക, കൃപ തരിക, ദിനംതോറും തന്നിടുക. ഈ ഘോരഭൂവിൽ യാത്ര ചെയ്യുവാൻ ദൈവകൃപ തരിക.
2 ശമൂവേൽ 15:25. യഹോവയ്ക്ക് എന്നോട് കൃപ തോന്നിയാൽ അവൻ എന്നെ മടക്കി വരുത്തും. ദാവീദ് മഹാരാജാവ് തന്റെ മകനായ അബ്ശാലോമിനെ ഭയന്ന് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുന്ന സമയം. ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികൾ അനവധിയാണ്. പുത്രനായ അബ്ശാലോമും മന്ത്രിയായ അഹീതോഫലും എതിരായി. രാജസിംഹാസനം നഷ്ടമായി. ശിമെയിയുടെ ശാപവാക്കുകൾ കാതുകളിൽ അലയടിക്കുന്നു. ഈ സ്ഥിതിയിലുള്ള ദാവീദിന്റെ ഹൃദയവിചാരമാണ് ഈ വാക്യം. ഇനി എനിക്കൊരു മടങ്ങിവരവുണ്ടാകണമെങ്കിൽ ദൈവത്തിന്റെ കൃപ അത്യന്താപേക്ഷിതം. പ്രിയമുള്ളവരെ, ദാവീദിനെ കൃപയോടെ സിംഹാസനത്തിലേക്ക് മടക്കി വരുത്തിയ ഈ ദൈവം സർവ്വകൃപാലുവാണ് നമ്മോടും ഏത് പ്രതിസന്ധിയിലും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുകൃപ എപ്പോഴും അടിയങ്ങൾക്ക് നൽകണമേ. എല്ലാ കഷ്ടങ്ങളുടെയും നടുവിൽ ദിനംതോറും ജീവിപ്പിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.